ശക്തമായ മഴയിൽ ശബരിമല പാതയിൽ എരുമേലി അട്ടിവളവിന് സമീപം ഇന്ന് മണ്ണിടിഞ്ഞു. ഒരു മണിക്കൂറോളം അവിടെ ഗതാഗതം തടസ്സപ്പെട്ടു. Kottayam ജില്ലയിലെ 5 താലൂക്കുകളിലും കൺട്രോൾ റൂമുകളും തുറന്നിട്ടുണ്ട്. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് ചേരുകയാണ്. ടോബി ജോൺസൺ, എന്താണ് ഇപ്പോൾ കോട്ടയത്തെ അവസ്ഥ? അവിടെ ഇപ്പോൾ മഴ പെയ്യുന്നുണ്ടോ?
SKN, തീർച്ചയായിട്ടും മിക്ക സ്ഥലങ്ങളിലും, അതായത് ജില്ലയുടെ വിവിധ മേഖലകൾ നമ്മൾ പരിശോധിച്ച്, അതായത് കിഴക്കൻ മേഖലയിലാണ് അതിശക്തമായിട്ടുള്ള മഴ പെയ്യുന്നത്. അവിടെ മാത്രമല്ല, മറ്റ് പ്രദേശങ്ങളിലേക്ക് വരുമ്പോൾ Kottayam നഗരത്തിലടക്കം അതിശക്തമായിട്ടുള്ള മഴ പെയ്യുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷമാണ് യെല്ലോ അലേർട്ടിലുണ്ടായിരുന്ന ജില്ല ഓറഞ്ച് അലേർട്ടിലേക്ക് മാറിയത്. അതായത് അതിശക്തമായിട്ട് ഒറ്റപ്പെട്ടുള്ള മഴ പെയ്യുമെന്നാണ് നിർദ്ദേശം, ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ജില്ലയിലുടനീളം ഒരു ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഖനന പ്രവർത്തനങ്ങൾ 4-ാം തീയതി വരെ, ഇന്നു മുതൽ 4-ാം തീയതി വരെ നിരോധിച്ച് ഒരു ഉത്തരവ് ജില്ലാ കളക്ടർ പുറത്തിറക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലയിലെ 5 താലൂക്കുകളിലും കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. ഇത് 24 മണിക്കൂറും പ്രവർത്തിക്കും. അതോടൊപ്പം തന്നെ മീനച്ചിലാർ, മണിമലയാർ തുടങ്ങിയ ആറിന്റെ തീരത്തുള്ളവർക്കും ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ള വിവരം തന്നെയാണ് ലഭിക്കുന്നത്. അതിശക്തമായിട്ടുള്ള മഴയാണ് പ്രവചിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ 24 മണിക്കൂറിനിടയിൽ 115.6 മില്ലിമീറ്റർ മുതൽ 205.4 മില്ലിമീറ്റർ മഴ വരെ ലഭിക്കുന്നതാണ് അതിശക്തമായിട്ടുള്ള മഴ. അത്തരത്തിലുള്ള മഴ വിവിധ ജില്ലയുടെ വിവിധ മേഖലകളിൽ പെയ്യുമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. മഴ തുടരുന്നതിനിടയിലാണ് ഇന്ന് വൈകുന്നേരത്തോടു കൂടി എരുമേലി കണമല പാതയിൽ ഒരു മണ്ണിടിച്ചിലുണ്ടായത്. എന്തായാലും വലിയ അപകടമൊന്നും അതേ തുടർന്ന് ഉണ്ടായില്ല. ഉടൻ തന്നെ അവിടെ എത്തി ആളുകളും അതുപോലെ തന്നെ മറ്റ് സേനാ വിഭാഗങ്ങളും എത്തി ആ മണ്ണ് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും ശബരിമല സീസണാണ്, നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ വിവിധ വകുപ്പുകൾ ഏകോപിപ്പിച്ചുകൊണ്ട് പെട്ടെന്ന് അവിടെ ഒരു മണ്ണ് മാറ്റുന്ന നടപടിയിലേക്ക് പോയി. അതുകൊണ്ട് തന്നെ അധികം നേരം വാഹനക്കുരുക്കൊന്നും ഉണ്ടായില്ല. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ജില്ലയുടെ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഓക്കെ
എങ്കിലും അതിശക്തമായിട്ടുള്ള മഴ വിവിധ മേഖലകളിൽ പെയ്യുന്നുണ്ടെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
ഓക്കെ
SKN.
Okay, Toby ജോൺസണാണ് വിവരങ്ങൾ നൽകിയത്. കോട്ടയത്ത് മഴയുണ്ട് എന്ന് ടോബി പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് പ്രേക്ഷകർ അവധി താടോ അവധി താടോ എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ വന്നിട്ടുണ്ട്. വയനാട്ടിലും മറ്റുള്ള ചില പ്രദേശങ്ങളിലുമൊക്കെ അവധിയുണ്ട് താനും.